ശരത് SS ഉണ്ട് വലിയഴീക്കലിൽ നിന്നും തത്സമയം. ശരത്, ശക്തികുളങ്ങരയിൽ കണ്ടതുപോലെ അത്രയും കണ്ടെയ്നറുകൾ വലിയഴീക്കലിൽ വരുന്നില്ല. നമുക്ക് എത്ര എണ്ണം അടിഞ്ഞിട്ടുണ്ട്? ഇത് ചെറിയ ചെറിയ ബോക്സുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണ് ആ ബോക്സിൽ നിന്ന് നമുക്ക് നിശ്ചയമില്ല. എന്തായാലും പോലീസ് അടക്കമുള്ളവർ അവിടെയുണ്ട്, കോസ്റ്റ് ഗാർഡിന്റെ ഉദ്യോഗസ്ഥരുമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് നമുക്ക് അവിടെ നിന്നും കാണാൻ സാധിക്കുന്നത് വലിയഴീക്കലിൽ നിന്നും ശരത്?
അരുൺകുമാർ, അതായത് വലിയഴീക്കലിൽ രണ്ട് കണ്ടെയ്നറാണ് അത്തരത്തിൽ കൂട്ടിക്കെട്ടിയ നിലയിൽ രണ്ട് കണ്ടെയ്നർ ഒരുമിച്ചായിരുന്നു അടിഞ്ഞിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ പ്രദേശത്ത് ആളുകളെ ഒന്നും തന്നെ അടുപ്പിക്കാതെ ഇതിന്റെ 200 മീറ്റർ മാറ്റി ഒരു ചരട് കെട്ടി ആളുകളെ പുറത്തേക്ക് നിർത്തിയിരിക്കുകയാണ്. ഈ കണ്ടെയ്നറുടെ അവസ്ഥ എന്ന് പറയുന്നത് പൂർണ്ണമായും തകർന്നടിഞ്ഞു. പക്ഷേ രാവിലെ നമ്മൾ ഈ വരുന്ന സമയത്തുണ്ടായിരുന്ന അവസ്ഥയിലല്ല ഇന്നിപ്പോൾ. അത് ഈ പുലിമുട്ടിനടിച്ച് ശക്തമായ തിരമാലയിൽ പുലിമുട്ടിനടിച്ച് അത് തകർന്ന് ഇതിലുണ്ടായിരുന്ന വസ്തുക്കൾ പൂർണ്ണമായും വെളിയിലേക്ക് വന്നിട്ടുണ്ട്. അത് കാണുന്നത് കാഴ്ചയിൽ മനസ്സിലാകുന്നത് ഒരു പഞ്ഞി പോലുള്ള വസ്തുക്കളാണ്. അത് ഈ ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നമാണോ എന്നുള്ളതാണ് എന്തായാലും സംശയിക്കുന്നത്. പക്ഷേ നിലവിൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്, അതിലൊരു സ്ഥിരീകരണം വന്നിട്ടില്ല. അത് കസ്റ്റംസ് ഉൾപ്പെടെ ഇതിവിടെ വന്ന് പരിശോധന നടത്തിയാൽ മാത്രമേ ഇത് ഏത് ഉൽപ്പന്നമാണ് ഇതിൽ ഉണ്ടായിരുന്നത് എന്ന കാര്യത്തിലൊരു വ്യക്തത വരൂ എന്നുള്ളതാണ്. അതിൽ കസ്റ്റംസ് അല്പസമയം ഇവിടെ എത്തി, അല്പസമയത്തിനകം ഇവിടെ എത്തി പരിശോധന ആരംഭിക്കുമെന്നുള്ളതാണ്. ഒപ്പം പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അടക്കം ആളുകളും ഈ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ അടക്കമുള്ള പ്രധാനപ്പെട്ട ആളുകൾ ഈ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട ആശങ്കയാണ്. ഒന്ന്, ഇതിൽ കെമിക്കലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാസവസ്തുക്കളോ ആണോ എന്നുള്ളത് ഒരു സംശയം നിൽക്കുന്നു. ഒപ്പം അതേസമയം ഈ കണ്ടെയ്നർ ഇടിച്ച് കയറി ശക്തമായ തിരയിൽ ഒരുപക്ഷെ കണ്ടെയ്നർ ഇടിച്ച് പുറകെ റോഡിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത്രത്തോളം ശക്തമായ തിരമാലയാണ് അടിച്ചു കയറുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് നിന്ന് 200 മീറ്റർ അകലേക്ക് ഇപ്പോൾ ആളുകളൊക്കെ തന്നെ പോലീസ് കൃത്യമായി ഇടപെട്ട് മാറ്റിയിട്ടുണ്ട്. നിലവിലെന്തായാലും ഇതിനുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിലേക്ക് പോകണമെങ്കിൽ കസ്റ്റംസിന്റെ കൂടി പരിശോധന നടത്തേണ്ടതുണ്ട്. ഇത് എന്താണ് ഈ കണ്ടെയ്നറിൽ ഉണ്ടായിരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ കസ്റ്റംസ് വന്നാൽ മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയൂ.
ഓക്കെ, അവിടെ കുറച്ചധികം ആളുകൾ വലിയഴീക്കൽ ഭാഗത്തുണ്ട്.
നിലവിൽ കണ്ടെയ്നറിൽ ഉണ്ടായിരുന്ന നമ്പറുകളും
എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്, നമ്മൾ സുരക്ഷിതമായ അകലത്തിൽ തന്നെ നിൽക്കുക. 200 മീറ്റർ അകലമാണ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത്. അതിൽ കാൽസ്യം കാർബൈഡ് വെള്ളവുമായിട്ട് കലർന്ന് അസറ്റിലിനുണ്ടായി. അത് ചെറിയ സ്ഫോടനം ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഓയിൽ പരന്നിട്ടുണ്ട്. മറ്റ് രാസവസ്തുക്കൾ എന്താണെന്ന് നമുക്കറിയില്ല. ആകെ 623 കണ്ടെയ്നറുകൾ, 73 കണ്ടെയ്നറുകൾ കാലി, 12-ൽ കാൽസ്യം കാർബൈഡ്, മറ്റ് ചിലതിൽ ഡീസലും ചിലതിൽ ഉള്ളത് ഈ ഫർണസ് ഓയിലുമൊക്കെയാണ്. ഇതൊക്കെ പടരാനുള്ള സാധ്യതയുമുണ്ട്. അതാണ് അല്പം ആശങ്കയുണ്ടാക്കുന്നത്. കൊല്ലത്ത് നീണ്ടകരയിൽ പരിമണത്തും കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ട്. അവിടെ Kollam കളക്ടർ ദേവിദാസ് അല്പസമയം മുമ്പ് സന്ദർശനം നടത്തിയിരുന്നു. NDRF സംഘം ഉടൻ സ്ഥലത്തേക്ക് എത്തുമെന്ന് കളക്ടർ പറഞ്ഞു. പൊതുജനങ്ങൾ കണ്ടെയ്നറുകളുടെ സമീപത്തൊരു കാരണവശാലും പോകരുതെന്ന് കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്ഥലത്ത് നിന്നും കളക്ടർ ഇടപെട്ട് ആളുകളെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ ആണ് ഇപ്പോൾ അവിടെയുള്ളത്. പ്രവീൺ പുരുഷോത്തമൻ, ഇത് അല്പസമയം മുമ്പ് കളക്ടർ ദേവിദാസൻ അവിടെ എത്തിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. NDRFന്റെ സംഘം ഇപ്പോൾ സ്ഥലത്തേക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പ്രവീൺ, എന്താണ് പരിമളത്തെ കാഴ്ചകൾ?
Kollam Neendakara പരിമണത്താണ് ഇപ്പോൾ രണ്ട് കണ്ടെയ്നറുകൾ തീരത്തേക്ക് അടിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ Kollam കളക്ടർ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്.
ഇത്ര അടുത്ത് പോകരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പബ്ലിക് ഈ പറയുന്ന പോലെ കണ്ടെയ്നേഴ്സ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സമീപത്തേക്ക് പോകരുത്, സുരക്ഷിത അകലം പാലിക്കുക. നമുക്കറിയില്ലല്ലോ ഇതിൻ്റെ അകത്തൊന്നും എന്തൊക്കെ മെറ്റീരിയലാണ്.
ഇപ്പോൾ തൊട്ടടുത്താണ് ഒരു കണ്ടെയ്നർ കാണുന്നത്. ആളുകൾ അടുത്ത് നിന്ന് കാണാൻ ശ്രമിക്കുന്നുണ്ട്.
അത് ആൾക്കാർ എന്താണെന്നുള്ള കൗതുകത്തിനായിരിക്കും നോക്കുന്നത്. അത് പാടില്ല. ആവശ്യമായിട്ടുള്ള പോലീസിന് നിർദ്ദേശം, കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. 200 മീറ്റർ ഡിസ്റ്റൻസിൽ കോർഡൻ ഓഫ് ചെയ്യണമെന്നാണ് നിർദ്ദേശം കിട്ടിയിരിക്കുന്നത്.
അതായത് കൗതുകത്തിന് പോലും അടുത്ത് ചെന്ന് കാണരുത്.
കാരണം മാത്രമല്ല, ഇതിൻ്റെ കസ്റ്റംസ് വന്നിട്ടാണ് ഇതിൻ്റെ തുടർ നടപടികൾ സ്വീകരിക്കുന്നത്. പിന്നെ ഈ കണ്ടെയ്നേഴ്സിൻ്റെ കാര്യങ്ങളെല്ലാം തുടർ നടപടികൾ സ്വീകരിക്കാൻ, സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു NDRF team ഉടനെ തന്നെ ഇങ്ങോട്ട് ജില്ലയിൽ എത്തുന്നതാണ്.
ഇപ്പോൾ
അതവർ പുറപ്പെട്ട് കഴിഞ്ഞു.
Kollam കളക്ടർ ദേവിദാസിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. കളക്ടർ ഇടപെട്ട ആളുകളെ സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കൗതുകത്തിന് പോലും ഈ കണ്ടെയ്നറുകളുടെ അടുത്തേക്ക് നിങ്ങൾ പോകാതിരിക്കുക. ആ കണ്ടെയ്നറുകളിൽ നിന്ന് ഇപ്പോൾ ധാരാളം സാധനങ്ങൾ ചെറിയ പാക്കറ്റുകളൊക്കെ ആയിട്ട് വലിയഴീക്കലിൽ വന്ന് വീഴുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് നിശ്ചയമില്ല. പലതിലും രാസവസ്തുക്കളുണ്ട്, ചിലതിൽ കാർബൈഡാണുള്ളത്. അപ്പോൾ കാൽസ്യം കാർബൈഡൊക്കെ ഉണ്ടെങ്കിൽ അത് അപകടമാണ്. വെള്ളവുമായിട്ടൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ സ്ഫോടനമുണ്ടാവും. അതിൽ അസറ്റിലിനുണ്ട് എന്നുള്ളത് പ്രേക്ഷകർക്കറിയാം. അത് മാത്രമല്ല, അത് കാൽസ്യം ഹൈഡ്രോക്സൈഡൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അതിലെങ്കിലും പോയി അനാവശ്യമായിട്ട് തൊടാതിരിക്കുക. കൗതുകത്തിലാണ് പോലും ആ കണ്ടെയ്നറുകൾ തുറന്ന് നോക്കാൻ ശ്രമിക്കാതിരിക്കുക. രാത്രിയാണെങ്കിലും ശരി, പകലാണെങ്കിലും ശരി, പൂർണ്ണമായിട്ടും അത് NDRFന്റെ ഉത്തരവാദിത്വത്തിലാണ് അത് നീക്കം ചെയ്യുന്നത്. നമുക്കറിയില്ല അതിനുള്ളിലെ രാസവസ്തുക്കളുടെ കൃത്യമായ സ്വഭാവം. പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. 200 മീറ്റർ അകലം പാലിച്ചു തന്നെ.